എന്തുകൊണ്ടാണ് മനുഷ്യർ മാത്രം പല്ല് തേക്കുന്നത്? ഭൂമിയിലുള്ള വേറെ ഒരു ജീവിയും പല്ല് തേക്കുന്നില്ലല്ലോ. അതിന്റെ ഉത്തരം ഞാൻ ആദ്യം തന്നെ പറഞ്ഞുതരാം. പാചകം ചെയ്ത് കഴിക്കുന്നത് കൊണ്ട്. നമ്മൾ പാചകം ചെയ്തുണ്ടാക്കുന്ന, പ്രത്യേകിച്ച് മസാലക്കൂട്ടുകൾ ചേർത്തുണ്ടാക്കുന്ന ഭക്ഷണത്തിന് പശപശപ്പ് കൂടുതലാണ്. ഇതുപോലുള്ള ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലും കുറച്ചൊക്കെ നമ്മുടെ വായ്ക്കകത്ത് പറ്റിപ്പിടിച്ച് നിൽക്കും. ഇതേ സമയം നമ്മുടെ വായുടെ അകത്ത് ഓൾറെഡി ഉള്ള ബാക്ടീരിയ ഇവിടം വ്യാപിച്ച് പല്ലുകളെ കേടാക്കും. മറ്റ് മൃഗങ്ങളൊക്കെ ചെയ്യുന്ന പോലെ നാച്ചുറലായി പഴങ്ങൾ മാത്രം കഴിച്ചു നടന്നാൽ മനുഷ്യർക്കും പല്ല് തേക്കേണ്ടി വരില്ല. പക്ഷെ അങ്ങനെ ചെയ്താൽ വേറൊരു പ്രശ്നമുണ്ട്. അത് നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കും. മനുഷ്യ ശരീരത്തിന് ആവശ്യമുള്ള omega three, calcium, vitamin D ഒന്നും പഴങ്ങളിലൂടെ ലഭിക്കില്ല. അതിന് മാംസമല്ലെങ്കിൽ പാൽ ഉൽപ്പന്നങ്ങൾ തന്നെ വേണം. ചുരുക്കി പറഞ്ഞാൽ പാചകം ചെയ്ത് കഴിച്ചാലും പ്രശ്നമാണ്, കഴിച്ചില്ലെങ്കിലും പ്രശ്നമാണ്. എന്തുകൊണ്ടാണ് മനുഷ്യർക്ക് മാത്രം ഇങ്ങനെ? Flash back. നമ്മൾ മനുഷ്യരുടെ പൂർവികർ തീർച്ചയായും മറ്റു മൃഗങ്ങളെപ്പോലെ പഴങ്ങൾ മാത്രം കഴിച്ച് നടന്നവരാണ്. പിന്നീട് മുപ്പത് ലക്ഷം വർഷം മുമ്പുള്ള കാലത്ത് ആഫ്രിക്കയിലെ റിഫ്റ്റ് വാലിയിൽ ഒരു പ്രത്യേകതരം കുരങ്ങന്മാരുണ്ടായിരുന്നു. ഹോമിനി സ്പീഷീസിൽപ്പെട്ട ആസ്ട്രലോപിത്തിക്കസ്. ഇവർ വേട്ട ചെയ്തു കൊണ്ടുവന്ന മൃഗങ്ങളെ റിഫ്റ്റ് വാലിയിലെ ലാവയിൽ ചുട്ടു കഴിക്കും. അങ്ങനെ അടുത്ത ഇരുപത് ലക്ഷം വർഷം കഴിഞ്ഞപ്പോൾ ഇവർ വേറെ ടൈപ്പ് ജീവികളായി മാറി. Homo erectus. Homo erectus ലാവയിൽ ചുടുകയല്ല ചെയ്യുന്നത്, പകരം തീയുണ്ടാക്കി തീയിൽ മാംസത്തെ ചുടും. മാംസത്തെ ചുടുമ്പോൾ അതിൽ മസാലക്കൂട്ടൊന്നും ചേർത്തിരുന്നില്ല. അതുകൊണ്ട് തന്നെ പല്ല് തേച്ചില്ലെങ്കിലും പ്രശ്നമില്ല. ഇവരുടെ ഫോസിലിൽ നിന്ന് കിട്ടിയ പല്ലുകളെല്ലാം ആരോഗ്യമുള്ളവയായിരുന്നു. മൂന്ന് ലക്ഷം വർഷം മുമ്പുള്ള കാലമായപ്പോൾ നമ്മുടെ ഹോമോസാപ്പിയൻസ് ഭൂമിയിൽ പ്രത്യക്ഷപ്പെട്ടു. വേട്ട ചെയ്ത് കൊല്ലുന്ന ജീവികളെ ചുട്ടു തിന്നുന്ന ഒരു ജീവി ഹോമോസാപ്പിയൻസ്. ഇങ്ങനെ പാചകം ചെയ്യുന്നത് കൊണ്ട് ആദ്യകാലങ്ങളിൽ വലിയ പ്രശ്നമില്ലെങ്കിലും ഒരു ഇരുപതിനായിരം വർഷം മുമ്പുള്ള കാലമായപ്പോൾ നമ്മുടെ ഇടയിൽ ഒരു ഷെഫ് പ്രത്യക്ഷപ്പെട്ടു. ആശാന്റെ സ്പൈസ് മിക്സ് കൊണ്ടുള്ള പാചകം കൊണ്ട് മനുഷ്യകുലത്തിന് വലിയ ഗുണം കിട്ടി, പല്ലുവേദന. ഇതിനുള്ള പരിഹാരം എന്താണ്? നല്ല ചുട്ട അൽഫാം മുന്നിലുള്ളപ്പോൾ കഴിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അവസാനം പല്ലുവേദനക്കുള്ള പരിഹാരം കണ്ടെത്തിയത് മിഡിൽ ഈസ്റ്റിലെ ജനങ്ങൾ തന്നെയാണ്. സാൽവാഡോറ പേർഷ്യ അഥവാ ഉഗമരത്തിന്റെ കൊമ്പ് പൊട്ടിച്ച് പല്ല് തേക്കുക. ഈ കൊള്ളിക്കൊമ്പിന് പറയുന്ന പേരാണ് മിസ്വാക്ക്. മനുഷ്യർ എപ്പോഴാണ് പല്ല് തേച്ചു തുടങ്ങിയത് എന്നറിയില്ല. അത് കണ്ടെത്തുവാനും പ്രയാസമായിരിക്കും. എന്നിരുന്നാലും ബി സി നാലായിരം മുതൽ മിസ്വാക്ക് ഉപയോഗിച്ച് പല്ല് തേച്ചതിന്റെ രേഖകളുണ്ട്. മനുഷ്യർ ഇങ്ങനെയാണ്. മറ്റു ജീവികളെ പോലെ നാച്ചുറലായി ഒന്നും കഴിക്കുവാൻ പറ്റില്ല. എന്തിന്, നാച്ചുറലായ വെള്ളം പോലും നമുക്ക് അപകടമാണ്. മനുഷ്യർ എന്തുകൊണ്ടാണ് വെള്ളത്തിൽ ക്ലോറിൻ ചേർക്കുന്നത്, അല്ലെങ്കിൽ വെള്ളത്തെ ആറോ ട്രീറ്റ് ചെയ്ത് ശുദ്ധീകരിക്കേണ്ടി വരുന്നത്?
കാരണമറിയുവാൻ ഈ വീഡിയോ കണ്ടു നോക്കൂ.